ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിന്റെ ആദ്യ 40 ദിവസങ്ങളിൽ ഇസ്രയേൽ പ്രതിരോധ സേന ഗാസയിൽ തങ്ങളുടെ ഏറ്റവും വലുതും വിനാശകരവുമായ ബോംബുകളിലൊന്ന് തുടർച്ചയായി ഉപയോഗിച്ചു എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സാധാരണക്കാർക്ക് സുരക്ഷിതമെന്ന് നിശ്ചയിച്ച പ്രദേശങ്ങളിൽ പോലും ഈ ബോംബുകൾ ഉപയോഗിക്കപ്പെട്ടു എന്നാണ് തെളിവുകൾ വിശകലനം ചെയ്ത് ന്യൂയോർക്ക് ടൈംസും സിഎൻഎനും റിപ്പോർട്ട് ചെയ്തത്. 12 മീറ്ററിലധികം വ്യാസമുള്ള 500-ൽ അധികം ആഘാത ഗർത്തങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇസ്രയേൽ സൈന്യം 2000 പൗണ്ട് ബോംബുകൾ ഗാസയിൽ ഇട്ടെന്നതാണ് അനുമാനിക്കപ്പെടുന്നത്. ഇറാഖിൽ ISIസിനെതിരെ അമേരിക്ക വർഷിച്ച ഏറ്റവും വലിയ ബോംബുകളേക്കാൾ നാലിരട്ടി ഭാരമുള്ളതാണ് ഈ ബോംബുകൾ. സുരക്ഷയ്ക്കായി സാധാരണക്കാരോട് ഒഴിയാൻ ഇസ്രയേൽ ഉത്തരവിട്ട തെക്കൻ ഗാസയിലെ പ്രദേശങ്ങളിൽ ഈ ബോംബുകൾ വിവേചനരഹിതമായി വർഷിച്ചിട്ടുമുണ്ട്. ഗാസയിലിട്ട ബോംബുകളിൽ പലതും 1000 അടിയിലധികം ദൂരെയുള്ള ആളുകളെ കൊല്ലാനോ പരിക്കേൽപ്പിക്കാനോ കഴിവുള്ളവയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മാനുഷിക പരിശോധനയും ഉപയോഗിച്ച് സാറ്റലൈറ്റ് ചിത്രങ്ങൾ സ്കാൻ ചെയ്ത ന്യൂയോർക്ക് ടൈംസ് 208 ഗർത്തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ വടക്കൻ ഗാസയിലെ 3-ൽ 2 കെട്ടിടങ്ങളും ഖാൻ യൂനീസിന്റെ തെക്കൻ പ്രദേശത്തെ 4-ൽ 1 കെട്ടിടങ്ങളും നശിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം 48 മണിക്കൂറിനിടെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ 390 പേർ കൊല്ലപ്പെട്ടുവെന്നതാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗാസ മുനമ്പിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കഴിഞ്ഞ 48 മണിക്കൂറിനിടെ 734 പേർക്ക് ആക്രമണങ്ങളിൽ പരിക്ക് ഏറ്റിട്ടുണ്ട്. ഇതുവരെ 20,057 പലസ്തീനികളാണ് ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. 53,320 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ സിൻഹുവ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ച മുതൽ ഭാഗികമായി കമ്മ്യൂണിക്കേഷൻ ഇന്റർനെറ്റ് സേവനങ്ങൾ ഗാസയിൽ പുനഃസ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. 2 ദിവസമായി ഗാസ മുനമ്പിൽ സേവനങ്ങൾക്ക് തടസ്സം നേരിടുകയായിരുന്നു. ഗാസ മുനമ്പിനെ ലക്ഷ്യമിട്ടുകൊണ്ട് വ്യോമ, കര, കടൽ മാർഗങ്ങളിലൂടെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നുണ്ട്. ഇസ്രയേൽ സൈന്യവും hamas പോരാളികളും തമ്മിൽ ഗാസയുടെ പല മേഖലകളിലും പോരാട്ടം നടക്കുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെ കുട്ടികൾ വരുന്ന ആഴ്ചകളിൽ അതീവ ഗൗരവകരമായ പോഷകാഹാരക്കുറവ് നേരിടുമെന്ന് യുനിസെഫ് മുന്നറിയിപ്പും നൽകിയിരുന്നു. 5 വയസ്സിന് താഴെയുള്ള ഗാസയിലെ 10,000-ത്തോളം വരുന്ന കുട്ടികൾ ജീവന് പോലും ഭീഷണിയായേക്കാവുന്ന പോഷകാഹാരക്കുറവ് നേരിടും എന്നാണ് യുനിസെഫ് അറിയിച്ചിരിക്കുന്നത്. ഗാസയിലേക്ക് ഉടൻ ഭക്ഷ്യവിതരണം നടത്തണമെന്നും UN agency ആവശ്യപ്പെട്ടിരുന്നു. ഗാസയിലെ 1,55,000-ത്തോളം വരുന്ന ഗർഭിണികളായ സ്ത്രീകളെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യത്തിലും യുനിസെഫ് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിലെ 1,35,000 കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയിലും ആശങ്ക നിലനിൽക്കുന്നു എന്നാണ് ഏജൻസിയുടെ കണ്ടെത്തൽ. മാനുഷികമായ വെടിനിർത്തൽ ഉടൻ ഗാസയിൽ നടപ്പിലാക്കുക വേണം. ദീർഘമായ വെടിനിർത്തലാണ് വേണ്ടത്. ഈ സമയത്ത് ഗാസ മുനമ്പിലെ തകർന്നുപോയ അടിയന്തര സേവനങ്ങൾ പുനഃസ്ഥാപിക്കണം. ആശുപത്രികളടക്കമുള്ള സംവിധാനങ്ങൾ എത്രയും പെട്ടെന്ന് ഗാസയിൽ പുനഃസ്ഥാപിക്കണമെന്നും യുനിസെഫ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടുവന്ന പ്രമേയം സഹായം നൽകാൻ മാത്രം അനുവദിച്ച് UN രക്ഷാസമിതിയിൽ പാസാക്കിയിരുന്നു. അമേരിക്കയും റഷ്യയും വിട്ടുനിന്നപ്പോൾ മറ്റ് അംഗരാജ്യങ്ങൾ അനുകൂലമായി വോട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ സൈനിക കാർമ്മികത്വത്തിൽ വംശഹത്യയും മഹാനാശവും തുടരുന്ന ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം അവതരിപ്പിക്കാനിരുന്ന പ്രമേയം അമേരിക്കൻ എതിർപ്പിനെ തുടർന്നാണ് അനിശ്ചിതമായി നീണ്ടുപോകുന്നത്. ശത്രുത പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്നും ഗാസയിലേക്ക് സഹായമെത്തിക്കുന്നത് UN കാർമ്മികത്വത്തിലാകണമെന്നതും ഉൾപ്പെടെ ആവശ്യപ്പെട്ടായിരുന്നു UAE പ്രമേയം കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ആ രണ്ട് ആവശ്യങ്ങളും ഒരു നിലയ്ക്കും അംഗീകരിക്കില്ല എന്നതാണ് അമേരിക്ക പ്രഖ്യാപിച്ചത്. ഹമാസിനെ തുടച്ചു നീക്കും വരെ ആക്രമണം തുടരാൻ ഇസ്രയേലിനെ സഹായിക്കും എന്നാണ് യുഎസിന്റെ നിലപാട്. ഗാസയിലേക്കുള്ള സഹായം നിലവിൽ ഇസ്രയേൽ നിയന്ത്രിക്കുന്നത് മാറ്റി യുഎന്നിന് കൈമാറുന്നത് അംഗീകരിക്കാനാകില്ലെന്നും വൈറ്റ് ഹൌസും പറയുന്നുണ്ട്. ദിവസങ്ങൾ നീണ്ട സമ്മർദ്ദത്തിന് ഒടുവിൽ ഈ രണ്ട് ആവശ്യങ്ങളും അംഗീകരിക്കപ്പെട്ടാണ് രക്ഷാസമിതിയിൽ പ്രമേയം പാസാക്കിയിരിക്കുന്നത്. News desk, Keralakaumudi.